Raju Abraham, കരുത്തരുടെ പട്ടികയാണ്, അക്കാര്യത്തിൽ സംശയമില്ല. ഇനി പട്ടിക പുറത്തിറക്കാനിരിക്കുന്ന UDFിനും പിന്നെ BJPക്കുമൊക്കെ ഈ പട്ടിക കൂടി ശ്രദ്ധിച്ച് വേണം സ്ഥാനാർത്ഥികളെ ഇപ്പോൾ സാധ്യതാ പട്ടികയിലുള്ളവർ വേണോ അതോ അതിനേക്കാൾ കരുത്തരായവർ വേണോ എന്ന് തീരുമാനിക്കുവാനും. അത് തർക്കമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഈ പൊന്നാനിയിൽ എന്തിന് അൻവറിനെ ഇറക്കുന്നു? തട്ടിപ്പ് കേസ് മുതൽ ഭൂമി കയ്യേറ്റം, ജനങ്ങളുടെ കുടിവെള്ളം തടസ്സപ്പെടുത്തിക്കൊണ്ട് തടയണ നിർമ്മാണം, അങ്ങനെ അൻവറിൻ്റെ പേരിൽ ഇല്ലാത്ത കേസുകളില്ല. മുഖ്യമന്ത്രി എല്ലാ സമയത്തും അൻവറിനെ പിന്തുണയ്ക്കുകയുള്ളൂ, നിയമസഭയിൽ പോലും അങ്ങനെ ചെയ്തതാണ്. പക്ഷേ ഇങ്ങനെയൊരു സ്ഥാനാർത്ഥി പട്ടിക ഇറക്കുമ്പോൾ മൊത്തം പട്ടികയ്ക്ക് കളങ്കമാകുന്ന രീതിയിലായി പോയില്ലേ ഈ അൻവറിനെയൊക്കെ MLA സ്ഥാനത്തിരിക്കുന്ന ഒരാളെ തന്നെ ഇപ്പോൾ മത്സരിപ്പിക്കുവാനെടുത്തിരിക്കുന്ന ഈ തീരുമാനം? വേറെ ആരെയും കിട്ടാത്തത് കൊണ്ടാണോ പൊന്നാനിയിൽ അൻവറിനെ തന്നെ ഇറക്കേണ്ടി വന്നത് എന്ന മറ്റൊരു ചോദ്യം കൂടിയുണ്ട്.
മഞ്ജുഷേ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം 2004 kerala ത്തിൽ ആവർത്തിക്കാൻ പോകുന്നതിൻ്റെ ഒരു മുന്നൊരുക്കമാണ് ഈ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി ഇന്ന് കോടിയേരി ബാലകൃഷ്ണൻ നടത്തിയ പത്രസമ്മേളനം. നേരത്തെ CPIയുടെ സ്ഥാനാർത്ഥികൾ വന്നു കഴിഞ്ഞു. അങ്ങനെ 20 സീറ്റിലും ജനങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥാനാർത്ഥികൾ, ഇടതുപക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന സ്ഥാനാർത്ഥികൾ, അത്തരം സ്ഥാനാർത്ഥികളെയാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു മതേതര ഗവൺമെൻറ് കേന്ദ്രത്തിലുണ്ടാകുമ്പോൾ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് നിർണായകമായിട്ടുള്ള സ്വാധീനം ഉണ്ടാവണം. ആ കാഴ്ചപ്പാടാണ് ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള രണ്ട് പേരുകൾ. ഒന്ന് ജോയിസ് ജോർജ്, അതുപോലെ തന്നെ ശ്രീ അൻവർ. ശ്രീ അൻവറിനും ജോയ്സ് ജോർജിനും ഒക്കെ എതിരെ ഉയരുന്ന ആരോപണങ്ങൾ എന്താ? അല്ല, ഉണ്ടയില്ല വെടികളാണ്. ഇവിടെ എത്ര ഒരു കോടതിയിൽ പോയി, എന്നിട്ട് എന്താ ഈ കോടതികൾ, ഏതെങ്കിലും കോടതികൾ ഇവർക്കെതിരായിട്ട് തീരുമാനമെടുത്തോ? നിരവധി അന്വേഷണങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ UDF സർക്കാർ ജോയ്സ് ജോർജിനെതിരെ എത്ര അന്വേഷണങ്ങൾ നടത്തി?
അല്ലല്ല, അതിലൊരു തിരുത്തുണ്ട് ശ്രീ അല്ല Raju Abraham, ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഇതെല്ലാം ആരോപണങ്ങളാണ്.
സർക്കാർ നിയോഗിച്ച സമിതികൾ പോലും കണ്ടെത്തിയിട്ടുള്ളതാണ് അൻവറിന്റെ നിയമലംഘനങ്ങൾ, നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തുന്നത്. സർക്കാർ നിയോഗിച്ച സമിതി പൊളിച്ചു കളയണം എന്ന് പറഞ്ഞതാണ് അൻവറിന്റെ തടയണ. പക്ഷേ അദ്ദേഹത്തിന്റെ സ്വാധീനം, MLA എന്ന രീതിയിലുള്ള സ്വാധീനം, ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം പിടിച്ചു നിൽക്കുന്നത് എന്ന കാര്യം അറിയാവുന്നതാണല്ലോ. പൊതുസമൂഹത്തിന് മുന്നിൽ അൻവറിനെതിരെ എത്രമാത്രം തെളിവുകൾ വന്നതാണ്. ഹൈക്കോടതി ഇടപെട്ട് കേസെടുക്കുവാൻ പറഞ്ഞിട്ടുണ്ട് മറ്റൊരു കേസിൽ. ഇങ്ങനെ ഒരുപാട് കേസുകളുടെ ഒരു കൂമ്പാരമുള്ള അൻവറിനെ പൊതുസമൂഹത്തിന് മുന്നിൽ കളങ്കിതനായി നിൽക്കുന്ന ഒരാളെ, അങ്ങനെ ഒരാളെ തന്നെ വേണോ തിരഞ്ഞെടുക്കുവാൻ എന്നാണ്. കരുത്തരുടെ ഒരു പട്ടികയ്ക്ക് കളങ്കമായി മാറുന്നത് ഈ അൻവറിനെ പോലുള്ളവരുടെ സാന്നിധ്യമാണ്.
അല്ല, അൻവറിനെതിരെ ഉന്നയിക്കുന്നത് ആരോപണങ്ങളാണ്. ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണ്. ചില കാര്യങ്ങളിൽ കോടതികളിൽ പോയിട്ടുണ്ട്. കോടതികൾ ഇത് സംബന്ധിച്ച് അൻവറിനെതിരെ നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അൻവർ തടയണ പൊളിക്കുകയോ തടയണ കെട്ടുകയോ ചെയ്യുന്ന അല്ലല്ലോ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. അൻവർ എന്ന സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണ വളരെ പ്രബലമായിട്ടൊരു സ്ഥാനാർത്ഥിയെ 11,000 വോട്ടുകൾക്ക് അവിടെ പരാജയപ്പെടുത്തിയിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ജനപിന്തുണ ഇല്ലാത്ത ഒരാളെ അങ്ങനെ ജനങ്ങൾ തിരഞ്ഞെടുക്കുമോ? ഒരിക്കലും ഇല്ല. ഇപ്പം അവിടെ അസംബ്ലി വീണ്ടും അടുത്ത അസംബ്ലി മത്സരിക്കുകയാണ് അൻവർ എന്നുണ്ടെങ്കിൽ ആ ഭൂരിപക്ഷം ഇരട്ടിയാവും. കാരണം അൻവറിനെതിരെ അൻവർ ഒരു ബിസിനസ് ചെയ്യുന്നു, അൻവർ ഒരു ബിസിനസ് ചെയ്യണ്ട എന്ന് അൻവറിനോട് നമുക്ക് പറയാൻ കഴിയത്തില്ല. അപ്പോൾ അൻവർ ചെയ്യുന്ന ബിസിനസ്, ആ ബിസിനസ്സിനകത്ത് തട്ടിപ്പോ വെട്ടിപ്പോ അങ്ങനെയൊന്നുമില്ലല്ലോ. അൻവർ അഴിമതിക്കാരനാണെന്ന് ആരും പറഞ്ഞില്ലല്ലോ.
അൻവറിന്റെ കക്കാടംപൊയിലെ പാർക്ക് നിയമവിരുദ്ധമാണ്.
അൻവർ ചെയ്യുന്ന ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ചില പാരിസ്ഥിതിക പ്രശ്നങ്ങളാണ്.
താങ്കൾ അൻവറിനെ ന്യായീകരിക്കുകയാണ്, ശരിയാണ്. അല്ലല്ല, ജനങ്ങളുടെ മുന്നിലെത്തിയപ്പോൾ അൻവറിനെ അവർ വിജയിപ്പിച്ചു. ജനസമ്മിതിയുണ്ട് അൻവറിന്, ഇക്കാര്യം സമ്മതിച്ചു, ശരിയാണ്. താങ്കൾ ആദ്യം പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ടായിരുന്നു, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ആളുകൾ തന്നെയാണ് സ്ഥാനാർത്ഥികളായി വന്നിട്ടുള്ളത് എന്ന്. അൻവർ അങ്ങനെയാണോ എന്നായിരുന്നു ചോദ്യം. അൻവറിന്റെ കക്കാടംപൊയിലെ പാർക്ക് നിയമവിരുദ്ധമാണ്, കോടതി ഇടപെട്ട് പൂട്ടിച്ചു, ജനങ്ങൾക്ക് ഭീഷണി ഉണ്ടാക്കുന്നതാണ് പാർക്ക്, ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ചുള്ള തടയണ, ഇതെല്ലാം അറിയാവുന്ന കാര്യമായിട്ടും താങ്കൾ ന്യായീകരിക്കുകയാണ്. എന്തായാലും കളങ്കിതനല്ല അൻവർ എന്ന് സമർത്ഥിക്കുവാൻ നോക്കുകയാണ്.
അല്ല, ഇവിടെ ജോയിസ് ജോർജിനെ പറ്റി പറഞ്ഞില്ലേ? ജോയിസ് ജോർജ് എന്താ ഇടുക്കിക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്? അവിടെ കസ്തൂരിരംഗൻ ഗാഡ്ഗിൽ റിപ്പോർട്ടുകളൊക്കെ വന്നപ്പോൾ ഇടുക്കിയിലെ ജനങ്ങൾ വഴിയാധാരമാകുമെന്ന് കണ്ടപ്പോൾ നെഞ്ചു വിരിച്ചുകൊണ്ട് പാർലമെൻറ്റിലടക്കം പോരാടിയിട്ടുള്ള ഇടുക്കിയുടെ ഒരു ഓമന പുത്രനല്ലേ ജോയിസ് ജോർജ്? ആ ജോയിസ് ജോർജിനെ കൈവിട്ടിട്ട് ഇടുക്കിക്ക് ചിന്തിക്കാൻ പറ്റുമോ? ജോയിസ് അദ്ദേഹത്തിൻ്റെ ഇടപെടൽ കാരണമല്ലേ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് തന്നെ ഒരു ചെറിയ റിപ്പോർട്ട് തന്നെ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അപ്പോൾ ആ നിലയിലേക്ക് ഇടുക്കിയിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ പോരാട്ടത്തിൽ ചില വിമർശനങ്ങളുണ്ടായി. അത് ഈ കസ്തൂരിരംഗൻ ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കണം എന്ന് പറയുന്ന ആളുകളാണ് ജോയിസ് ജോർജിനെതിരെ പ്രധാനമായിട്ടും കുതിര കയറുന്നത്. കൊട്ടക്കമ്പൂർ ഭൂമിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കോടതികളുണ്ട്, അന്വേഷണ ഏജൻസികളുണ്ട്. ആ ഭൂമിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് തീരുമാനം എടുക്കുന്നത്, ആ തീരുമാനം അവിടെ നടപ്പാക്കും. അതിനപ്പുറത്തേക്ക് കാര്യങ്ങളൊന്നുമില്ല. രാഷ്ട്രീയമായി നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ ജനങ്ങൾ ആഗ്രഹിച്ച വലിയൊരു പോരാട്ടത്തിൻ്റെ സമരനായകനായി അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ പറ്റി. ഇവിടെ വാസവനെ പറ്റിയൊക്കെ ആരും ഉന്നയിക്കാത്ത, ആർക്കും മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ്. വാസവനോട് വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച ആളാണ്. കഴിഞ്ഞ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ ഒരു ചെറിയ നിസ്സാരപ്പെട്ട വോട്ട്, 1000-ൽ താഴെ വോട്ടുകൾക്കാണ് അദ്ദേഹം അവിടെ പരാജയപ്പെട്ടു പോയിട്ടുള്ളത്. അത് അങ്ങനെ മാത്രവുമല്ല, അദ്ദേഹത്തെ പോലെയുള്ള ഒരു പൊതുപ്രവർത്തകൻ, പൊതുജന സേവകൻ, സാമൂഹ്യ പ്രവർത്തകൻ, മാത്രവുമല്ല പാലിയേറ്റീവ് കെയറിൻ്റെ രംഗത്ത് kerala ത്തിലെ തന്നെ ഏറ്റവും മികച്ച പാലിയേറ്റീവ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നയാൾ. അപ്പോൾ കോട്ടയത്ത് നിറഞ്ഞു നിൽക്കുന്ന വാസവനെ പറ്റിയൊക്കെ അത്തരത്തിലുള്ളൊരു അഭിപ്രായം പറഞ്ഞത് വളരെ ഖേദകരമായി പോയി.
ശരി, ശ്രീ രാജു.